തൃശ്ശൂർ ചാലക്കുടിയിൽ റിട്ടയർഡ് വനം വകുപ്പ് ഉദ്യോഗസ്ഥനെ ആളൊഴിഞ്ഞ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഇപ്പോൾ അത് മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇതര സംസ്ഥാന തൊഴിലാളിയായ ഇരുപത്തഞ്ച് വയസ്സുകാരനെ പോലീസ് പിടികൂടി. ആസാം ഗുവാഹട്ടി സ്വദേശിയായ ബാറുൽ ഇസ്ലാം എന്നയാളെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പിടികൂടിയത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് രാത്രിയിലാണ് സംഭവം. തൃശ്ശൂർ ചാലക്കുടി ആനമല ജംഗ്ഷന് സമീപം ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് റിട്ടയർഡ് വനം വകുപ്പ് ഉദ്യോഗസ്ഥനായ സയ്യിദ് എന്നയാളെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതിനുശേഷമാണ് പോലീസ് അന്വേഷണം നടത്തിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ ഇതര സംസ്ഥാന തൊഴിലാളിയെ കണ്ടെത്തുകയായിരുന്നു. പൊതു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലയിൽ കല്ലുപോലുള്ള എന്തോ കൊണ്ട് ഇടിച്ചതായും ഇടിച്ച് പരിക്കേൽപ്പിച്ചതായും ശ്വാസം മുട്ടിച്ചുമാണ് കൊലപ്പെടുത്തിയത്, അതാണ് മരണകാരണമെന്ന് കണ്ടെത്തിയിരുന്നു. അതേ തുടർന്നാണ് പോലീസ് ഇയാളുമായി ബന്ധപ്പെട്ട ആളുകൾ തെരച്ചിൽ നടത്തിയത്. അങ്ങനെയാണ് ഈ ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിലാകുന്നത്. ഇപ്പോൾ ഈ സംഭവം നടന്ന, കൊലപാതകം നടന്ന സ്ഥലത്ത് പ്രതിയെ പോലീസ് എത്തിച്ചിരിക്കുകയാണ്. ഫോറൻസിക് വിദഗ്ധരും പരിശോധന നടത്തുന്ന കാഴ്ച ദൃശ്യങ്ങളാണിപ്പോൾ കാണുന്നത്. ഇദ്ദേഹം ഒരു റിട്ടയേർഡ് വനം വകുപ്പ് ഉദ്യോഗസ്ഥനാണ്. തിങ്കളാഴ്ച രാത്രിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആളൊഴിഞ്ഞ ഒരു കെട്ടിടത്തിൻ്റെ പിൻഭാഗത്താണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ കൊലപാതകം എന്തിനാണ് നടത്തിയത് തുടങ്ങിയ കാര്യങ്ങളിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തിയതിന് ശേഷമേ നമുക്കറിയുവാൻ കഴിയുള്ളൂ. ഏതായാലും ഇതര സംസ്ഥാന തൊഴിലാളിയായ ഗുഹ ഗുവാഹട്ടി സ്വദേശിയായ ബാറുൽ ഇസ്ലാം ഇരുപത്തഞ്ച് വയസ്സുകാരനാണ്. അയാളെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇയാളെ ഈ സംഭവ സ്ഥലത്തെത്തിച്ച് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഫോറൻസിക് ഉദ്യോഗസ്ഥരും സ്ഥലത്ത് പരിശോധന നടത്തുന്നു. തൃശ്ശൂർ ചാലക്കുടിയിലെ ആനമല എന്നൊരു ജംഗ്ഷനാണ് ഇവിടെ. ഇവിടെ ആളൊഴിഞ്ഞൊരു സ്ഥലത്താണ് ഈ സംഭവം നടന്നത്. അവിടെയാണ് ഈ റിട്ടയേർഡ് വനം വകുപ്പ് ഉദ്യോഗസ്ഥനായ കല്ലേറ്റുകര സ്വദേശിയായ സെയ്ദ് അദ്ദേഹം മരിച്ച നിലയിൽ കണ്ടെത്തി അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിൽ എന്താണ് സംഭവിച്ചതെന്നൊരു വ്യക്തമായ ധാരണയില്ലായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച ആണ് ഈ സംഭവം നടന്നത്. പിന്നീടാണ് ഇന്നലെ പോലീസ് ഈ ഇതര സംസ്ഥാനക്കാരനെ പിടികൂടുകയായിരുന്നു. ഇയാളെ ഇപ്പോൾ ഇവിടെ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്.
തൃശ്ശൂർ ചാലക്കുടി ആനമല ജംഗ്ഷനിലാണ് ഈ കൊലപാതകം നടന്നത്. എങ്ങനെയാണ് ഈ സെയ്ദ് മരിച്ചത് എന്നറിയില്ല. ഇയാൾക്കൊപ്പം മദ്യപിച്ചിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നു. ചില ആൾക്കാരെ സംശയമുണ്ടായിരുന്നു. പിന്നെ എന്താണ് ഇതിൻ്റെ വ്യക്തമായ കാരണം? ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തതിന് ശേഷം മാത്രം പറയുക എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇതര സംസ്ഥാനക്കാരനിപ്പോൾ പിടിയിലായിരിക്കുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായത്. തൃശ്ശൂർ ആനമല ജംഗ്ഷനിലാണ് ഈ സെയ്ദ് എന്ന റിട്ടയർഡ് വനംവകുപ്പ് ഉദ്യോഗസ്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിനുശേഷം ഇപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളിയായ ഇരുപത്തഞ്ച് വയസ്സുകാരനെ ഇപ്പോൾ പോലീസ് പിടികൂടി പിടികൂടി ഇപ്പോൾ തെളിവെടുപ്പ് നടത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചത്. തൃശ്ശൂർ ചാലക്കുടിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News.